എമിനെ എങ്ങോട്ടാക്കടാ? നല്ല രസമുണ്ടല്ലേ? ഇതെന്താ?
അതെ.
എന്താണ്?
നാളെയാണ് സ്കൂളിൽ നിന്ന് ടൂറ് പോണത്. റൈഡിൽ കയറണമെങ്കിൽ ക്യാഷ് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു.
നിന്നെപ്പോ ടൂറിന് പറഞ്ഞാൽ വലിയ കാര്യം എന്ന് വിചാരിച്ചാ മതി. ബാക്കിയുള്ള കുട്ടികളൊക്കെ റൈഡിൽ കയറുന്നതേ അങ്ങോട്ട് നോക്കി നിന്നാ മതി ട്ടാ. അവൾക്ക് ഇനി റൈഡിലും കൂടി കയറണത്രേ.
താത്ത.
എന്താടാ?
താത്ത, ടെൻഷൻ അടിക്കണ്ടേ, അപ്പ വരാം. താത്ത, ഇതെടുത്തോ, ഇതില് പൈസ ഉണ്ട്.
Thanks ആടാ എമിനെ.
നിനക്ക് വരുമ്പോൾ മുട്ടായി കൊണ്ടുവരണ്ടേ?
പിന്നല്ലാതെ, എമിക്കുട്ടനക്കല്ലാതെ ഞാൻ ആർക്കാ മുട്ടായി കൊണ്ടുവരാ?
ഹലോ, ആ ഇഷന്റെ ടീച്ചറാണോ? അതെ അല്ലേ, രാത്രി പത്തരക്കല്ലേ? ഓ, ഞാൻ എത്തിക്കോളാം. ശരി ശരി.
ആരമ്മച്ച വിളിച്ച്?
ആ, അതെന്റെ ഇഷത്താത്താന്റെ ടീച്ചറാണ് വിളിച്ചത്. രാത്രി പത്തരക്ക് ടൂർ കഴിഞ്ഞ് എത്തുമല്ലോ, പോയി കൊണ്ടുവരാൻ. അല്ല, ഓട്ടോക്കാരനെ വിടാം.
രാത്രിയില്ല മച്ചാ, നമുക്ക് രണ്ടാക്കും കൊണ്ടുവരാ.
ഉം, ശരിയാണ്. ഇനി ഇക്കറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. വാ, നമുക്ക് രണ്ടാ കൂടി പോയി കൊണ്ടുവരാം.
ഓക്കേ.
എമിനെ, എന്താടാ?
ഹായ് ചോക്ലേറ്റ്. തത്ത ചോറ് തിര ട്രെയിന്.
എമിമോന് പൈസ തന്നോണ്ട് എനിക്ക് റൈഡിലൊക്കെ കയറാൻ പറ്റി.
ഇഷതാത്ത തിന്നോ? ഇഷതാത്ത പൊട്ടിച്ചത് നമുക്ക് തിന്നാ.